അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നമുക്ക് നാളെ നടക്കാൻ പോകുന്ന ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നസിലു ബിൽ മുനാസിബി. ഇവിടെ താഴെ നാല് ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ? ആ ചിത്രങ്ങൾ നോക്കി അവയുടെ പേരുകൾക്ക് നേരെ യോജിപ്പിക്കാനാണ്. ഒന്നാമത്തെ ചിത്രം എന്താ? മാങ്ങ. രണ്ടാമത്തത് ഒരു മുയൽ, മൂന്നാമത്തത് ഒരു പിടക്കോഴി, നാലാമത്തത് ഒരു അണ്ണാറക്കണ്ണന്. ഇവിടെ തന്നിട്ടുള്ള ബോക്സിൽ എന്തെല്ലാമാണ് എഴുതിയിട്ടുള്ളത്? അർനബുൻ, മുയൽ. അപ്പോൾ മുയലിലേക്ക് ഒരു വര വരയ്ക്കുക. ഇനി സിഞ്ചാബുൻ, സിഞ്ചാബുൻ എന്ന് പറഞ്ഞാൽ എന്താ? അണ്ണാറക്കണ്ണൻ. അപ്പോൾ അതിലേക്ക് യോജിപ്പിക്കുക. ഇനി മൂന്നാമത്തത് ദജാജത്തുൻ. ദജാജത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ? പിടക്കോഴി. അപ്പോൾ പിടക്കോഴി എന്നതിലേക്ക് ഒരു വര വരച്ച് യോജിപ്പിക്കാം. മാഞ്ച എന്നാൽ മാങ്ങ, മാങ്ങയിലേക്ക് ഒരു വര വരയ്ക്കാം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നഹ്താറു വനക്തുബു. ഇവിടെ ബ്രാക്കറ്റിലെ ഏതാനും വാക്കുകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ബോക്സിലേക്ക് തിരഞ്ഞെടുത്ത് എഴുതണം. ഹാദ എന്ന ബോക്സിൽ ഏതൊക്കെ വെക്കണം, ഹാദിഹി എന്ന ബോക്സിൽ ഏതെല്ലാം വാക്കുകളാണ് വെക്കേണ്ടത് എന്നാണ് എഴുതേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് ബാബുൻ, വാതില്, അതൊരു ആൺപദമാണല്ലേ? അതുകൊണ്ട് ഹാദ എന്നതിൽ നമുക്ക് ബാബുൻ എന്ന് എഴുതി കൊടുക്കാം. ഷജറത്തുൻ, അതിൻ്റെ അവസാനത്തിലെ ഹാത്ത വന്നിട്ടുണ്ട്. ഷജറത്തുൻ എന്ന് പറഞ്ഞാൽ മരമാണ്. അവസാനം ഹാത്താ വരുമ്പോൾ അതൊരെന്തായി? പെൺപദമായി. അതുകൊണ്ട് നമുക്ക് ഷജറത്തുൻ എന്നുള്ളതിനെ ഹാദിഹി എന്ന ബോക്സിൽ എഴുതി കൊടുക്കാം. ഇനി മൂന്നാമത്തെ പദം എന്താണ്? കുർസിയുൻ എന്ന് പറഞ്ഞാൽ എന്താ? കസേര. കസേര അല്ലേ? അതിൻ്റെ അവസാനത്തിൽ എന്താണ്? ഹാത്ത ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അതൊരു ആൺപദമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കുർസിയുൻ എന്നതിനെ ഹാദ എന്ന ബോക്സിൽ എഴുതി കൊടുക്കാം. ഇനി അടുത്ത പദം എന്താണ്? സയ്യാറത്തുൻ, കാറ്. അതിൻ്റെ അവസാനത്തിൽ എന്തുണ്ട്? ഹാത്ത ഉണ്ട് അല്ലേ? അതുകൊണ്ട് അതൊരു പെൺപദമാണ്. അതിനാൽ അതിനെ നമുക്ക് സയ്യാറത്തുൻ എന്നതിനെ ആദിഹി എന്ന ബോക്സിലേക്ക് ചേർക്കാം. ഇനി അടുത്ത പദം എന്താണ്? ബിൻതുൻ. ബിൻതുൻ എന്നാൽ അതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു വെക്കണം, പെൺകുട്ടി. അപ്പോൾ പെൺകുട്ടി പറയുമ്പോൾ അതൊരു പെണ്ണാണ്. അതുകൊണ്ട് അതിനെ എന്തിൽ വെക്കണം? ഹാദിഹി എന്ന ബോക്സിൽ വെക്കണം.
ഇനി ദീക്കുൻ. ദീക്കുൻ എന്ന് പറഞ്ഞാൽ പൂവൻ കോഴി. പൂവൻ കോഴി ആണല്ലേ, അതുകൊണ്ട് അതിനെ ഹാദ എന്ന ബോക്സിലേക്ക് ആണ് വെക്കേണ്ടത്. ദീക്കുൻ, ഹാദ ദീക്കുൻ എന്നാണ് ഉണ്ടാവുക. ഇനി ഇബ്നുൻ. ഇബ്നുൻ എന്നാൽ എന്താണ്? അതിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കണം. ഇബ്നുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആൺകുട്ടി എന്നാണ്. അപ്പോൾ അതെന്താണ്? ഒരു ആൺപദമായതുകൊണ്ട് ഹാദ എന്ന ബോക്സിലേക്ക് ഇബ്നുൻ എന്നതിനെ വെക്കണം. ഇനി ദജാജത്തുൻ. എന്താ ദജാജത്തുൻ എന്ന് പറഞ്ഞാൽ? പിടക്കോഴി. അതൊരു പെൺപദമാണ് അല്ലേ? അതിൻ്റെ അവസാനത്തിൽ ഹാത്താവുമുണ്ട്. അതുകൊണ്ട് നമുക്കതിനെ ഹാദിഹി ദജാജത്തുൻ എന്ന ബോക്സിലേക്ക് വെക്കാം. മനസ്സിലായല്ലോ? എളുപ്പമല്ലേ? ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. മൂന്നാമത്തെ പ്രവർത്തനം അജിബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ. താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറയുന്നത്. ഇവിടെ എന്താണ് ഒന്നാമത്തെ ചോദ്യം? മാ ഹാദാ, ഇതെന്താണ്? അവിടെ എന്താണ് ബോക്സിൽ തന്നിട്ടുള്ളത്? ഒരു പുസ്തകമാണല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ ഉത്തരം പറയണം? ഹാദാ കിതാബുൻ, ഇതൊരു ബുക്കാണ്. ഇനി രണ്ടാമത്തെ ചിത്രം മാ ഹാദിഹി, ഇതെന്താണ്? അവിടെ കാണുന്ന ചിത്രം എന്താണ്? ഒരു പൂവാണ്. പൂവിനെന്താണ് പറയുക? സഹറത്തുൻ. അതുകൊണ്ടാണ് അവിടെ ഹാദിഹി എന്ന് ചോദിച്ചത്. അതുകൊണ്ട് നമ്മൾ ഉത്തരം എങ്ങനെ എഴുതണം? ഹാദിഹി സഹറത്തുൻ, ഇതൊരു പൂവാണ്. ഇനി അടുത്ത ചോദ്യം മാ ഹാദാ, ഇതെന്താണ്? അവിടെ ഒരു വീടിൻ്റെ ചിത്രമുണ്ട്. വീടെന്ന് പറയുമ്പോൾ ഒരു ആൺപദമാണ്, അതുകൊണ്ടാണ് ഹാദ എന്ന് ചോദിച്ചത്. അതുകൊണ്ട് നമ്മൾ ഉത്തരം എങ്ങനെ പറയണം? ഹാദാ ബൈത്തുൻ. വീടിനെന്താ പറയുക? ബൈത്തുൻ. അതുകൊണ്ട് ഉത്തരം ഹാദാ ബൈത്തുൻ. ഇനി നാലാമത്തെ ചോദ്യം, അവിടെ ചോദിച്ചിട്ടുള്ളത് തെറ്റാണ്. മാ ഹാദിഹി എന്നാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ പൂവൻകോഴിയല്ലേ? അപ്പോൾ പൂവൻകോഴി ആണായതുകൊണ്ട് നമ്മൾ മാ ഹാദ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ഉത്തരം എങ്ങനെ എഴുതണം? ഹാദാ ദീക്കുൻ, ഇതൊരു പൂവൻകോഴിയാണ്. ഇവിടെ മക്കൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ ചിത്രങ്ങളും അതിൻ്റെ അറബി പദം നോക്കുക, എന്നിട്ട് അത് അതിൻ്റെ അർത്ഥം നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അവസാനത്തിൽ ഹാത്ത ഉണ്ടോ നോക്കുക. പെൺപദമാണെങ്കിൽ അതിന് ഹാദിഹി എന്നാണ് വെക്കേണ്ടത്, ആൺപദമാണെങ്കിൽ ഹാദ എന്നാണ് വെക്കേണ്ടത്. മനസ്സിലായല്ലോ? അതും എളുപ്പമല്ലേ? ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം.
പ്രവർത്തനം നാല്, കമ്മിലിൽ ഫറാ ബ്രാക്കറ്റിൽ അൻത അൻതി എന്നിങ്ങനെ തന്നിട്ടുണ്ട്. അതായത് ഇവിടെ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ആ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് അവിടെ പൂരിപ്പിച്ച് കൊടുക്കണം. ഇവിടെ ഉസ്താദ് എന്താണ് പറയുന്നത്? അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. എന്നിട്ട് ഉസ്താദ് ആ ആൺകുട്ടിയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ എങ്ങനെയാണ് പറയുക? ആൺകുട്ടി ആയതുകൊണ്ട് അൻത, അൻത ഇബ്നുൻ, നീ ഒരു ആൺകുട്ടിയാണ്. ഇനി ഡാഷ് ബിൻതുൻ, ഉസ്താദ് പെൺകുട്ടിയെ ചൂണ്ടിക്കൊണ്ട് എങ്ങനെയാണ് പറയുക? നീ ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടി ആയതുകൊണ്ട് നമ്മൾ അൻത വെക്കുമോ? ഇല്ല, അൻത എന്ന് വെക്കാൻ പാടില്ല. പെണ്ണാകുമ്പോൾ അൻതി എന്നാണ് വെക്കേണ്ടത്. അതുകൊണ്ട് അൻതി ബിൻതുൻ എന്ന് പൂരിപ്പിക്കണം. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം സമ്മിൽ അഷ്യാ അത്താലിയ, താഴെ പറയുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെ പേര് നൽകാനാണ്. ഒന്നാമത്തെ ബോക്സിൽ എന്താണ്? പഴം. പഴത്തിന് എന്താ പറയുക? വാഴപ്പഴത്തിന് മൗസുൻ. രണ്ടാമത്തെ ബോക്സിൽ കൈതച്ചക്കയാണ്. കൈതച്ചക്കയ്ക്ക് എന്താ? അനാനാസുൻ. മൂന്നാമത്തെ ബോക്സിൽ ഒരു പൂച്ചക്കുട്ടിയാണല്ലേ? പൂച്ചക്കുട്ടിക്ക് എന്താ പറയുക? ഹിറത്തുൻ. ഇനി നാലാമത്തെ ബോക്സിൽ ഒരു പേനയുടെ ചിത്രമാണ്. പേനയ്ക്ക് എന്താ പറയുക? കലമുൻ. ഇത് അക്ഷരത്തെറ്റില്ലാതെ എഴുതണം കേട്ടോ. ഇനി ആറാമത്തെ പ്രവർത്തനം നോക്കാം. നുതർജിമു.
ഇവിടെ രണ്ട് വാചകങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അറബി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് എഴുതാനാണ്. ഒന്നാമത്തത് അന സഹ്റത്തുൻ, ഞാൻ പൂവാണ്. രണ്ടാമത്തത് ഹാദാ മാഞ്ച, ഇത് മാങ്ങയാണ്. ഇനി ഏഴാമത്തെ പ്രവർത്തനം, ഏറ്റവും അവസാനത്തെ ചോദ്യമാണ്. നുഅരിബു, അറബിയിലേക്ക് മാറ്റി എഴുതണം. ഇവിടെ എന്താണ് തന്നിട്ടുള്ളത്? നീ ആൺകുട്ടിയാണ്. എങ്ങനെയാ പറയാ? അൻത ഇബ്നുൻ. രണ്ടാമത്തെ ചോദ്യം, ഞാൻ വിദ്യാർത്ഥിയാണ്. അന ദാരിസുൻ. വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ആൺകുട്ടിയാണ്, അതുകൊണ്ട് ദാരിസുൻ എന്നാണ് പറയേണ്ടത്. അന ദാരിസുൻ. വിദ്യാർത്ഥിനിയാണ് എന്നാണെങ്കിലോ അന ദാരിസത്തുൻ.
ഇത്രയും ചോദ്യങ്ങളാണ് ലിസാൻ്റെ ചോദ്യ പേപ്പറിലുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ LooLoo teams എന്ന ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.